അങ്ങനെ അമേരിക്കയ്ക്ക് ഇന്ത്യ അടുത്ത പണിയും കൊടുത്തിരിക്കുകയാണ്. ഇന്ത്യയുടെ യുദ്ധവിമാനങ്ങൾക്ക് ആവശ്യമായ വിമാന എഞ്ചിനുകൾ, അത് നമ്മൾ പരമ്പരാഗതമായി അമേരിക്കയിലെ ജി ഇ എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ വിമാന എഞ്ചിനുകളാണ് നമ്മൾ വാങ്ങി വാങ്ങിക്കൊണ്ടിരുന്നത്. കൃത്യമായി പറഞ്ഞാൽ G E F four nought four എന്ന സീരീസിൽപ്പെട്ട വിമാന എഞ്ചിനുകളാണ് ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിക്കുന്ന തേജസ് യുദ്ധവിമാനങ്ങൾക്കായി പരിഗണിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ഒരു നിർണായക തീരുമാനം ഇന്ത്യ എടുത്തിരിക്കുന്നു. ഇനി വിമാന എഞ്ചിനുകൾ വാങ്ങാൻ നമ്മൾ ഫ്രാൻസിനെ സമീപിച്ചിരിക്കുകയാണ്. ഇന്ത്യ പ്രധാനമായും രണ്ട് വിമാന എഞ്ചിനുകളാണ് പരിഗണിച്ചത്. കൃത്യമായി പറഞ്ഞാൽ ബ്രിട്ടൻ്റെ റോൾസ് റോയ്സിൻ്റെ എഞ്ചിനും അതേപോലെ തന്നെ ഫ്രാൻസിൻ്റെ സഫ്രോൺ എന്ന് പറയുന്ന കമ്പനിയുടെ എഞ്ചിനുമാണ് പരിഗണിച്ചിരുന്നത്. ഇതിൽ സഫ്രാൻ എഞ്ചിൻ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. അതിന് കാരണം നമ്മളുടെ സാങ്കേതികപരമായ പ്രത്യേകതകളും ഇതിൻ്റെ ധനപരമായ ചെലവുകളും പരിഗണിക്കുമ്പോൾ ഏറ്റവും അനുയോജ്യമായത് ഫ്രാൻസിൻ്റെ സഫ്രാൻ ആണ് എന്നുള്ള കണ്ടെത്തലിനെ തുടർന്ന് ഇന്ത്യ ഈ ഫ്രാൻസിൻ്റെ സഫ്രാൻ എഞ്ചിനുകൾ നമ്മൾ തദ്ദേശീയമായി നിർമ്മിക്കുന്ന വിമാനങ്ങൾക്ക് ഉപയോഗിക്കാനായി തിരഞ്ഞെടുത്തിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കൃത്യമായി പറഞ്ഞാൽ ഏതാണ്ട് അറുപത്തി ഒന്നായിരം കോടി രൂപയുടെ പ്രതിരോധ കരാറിനാണ് ഇന്ത്യയും ഫ്രാൻസും തമ്മിൽ എത്തിച്ചേരുന്നത്. നിലവിൽ നമുക്കറിയാവുന്നതുപോലെ ഇന്ത്യ തദ്ദേശീയമായി തേജസ് യുദ്ധവിമാനങ്ങൾ അതിൻ്റെ രണ്ടാം പതിപ്പ്, കൃത്യമായി പറഞ്ഞാൽ തേജസ് എം കെ ടു ശ്രേണിയിൽപ്പെടുന്ന നിർമ്മാണങ്ങളുടെ വിമാനങ്ങളുടെ നിർമ്മാണം പുരോഗമിക്കുകയാണ് ഇന്ത്യയിൽ. ഇത് ഏറെക്കുറെ പൂർണ്ണമായും അമേരിക്കൻ നിർമ്മിതമായ ജി ഇ എന്ന് പറയുന്ന കമ്പനിയുടെ ഫോർ not four സീരീസിൽപ്പെട്ട എഞ്ചിനുകൾ ഉപയോഗിച്ചാണ് നിർമ്മിക്കുന്നത്. എന്തുകൊണ്ട് തേജസ് യുദ്ധവിമാനങ്ങളുടെ നിർമ്മാണം ഇത്ര വൈകി എന്നുള്ളതിൻ്റെ പ്രധാന കാരണം അമേരിക്കയുടെ നിസ്സഹകരണമായിരുന്നു. കൃത്യമായി പറഞ്ഞാൽ ഈ വിമാന എഞ്ചിനുകൾ അമേരിക്കയിൽ നിന്ന് നമുക്ക് സമയത്ത് കിട്ടാതിരുന്നതാണ് ഈ തേജസ് യുദ്ധവിമാനങ്ങളുടെ കമ്മീഷനിങ് ഇത്ര വൈകിപ്പോകാനുള്ള കാരണം. ആദ്യഘട്ടത്തിലുള്ള തേജസ് ശ്രേണിയിൽപ്പെട്ട ഒന്നാം ശ്രേണിയിൽപ്പെട്ട ഏതാണ്ട് മുപ്പത്തിയാറ് വിമാനങ്ങൾ നിലവിൽ നമ്മളുടെ സേനയുടെ ഭാഗമാണ്. എന്നാൽ കൂടുതലായി ഏതാണ്ട് എൺപത്തി മൂന്ന് വിമാനങ്ങൾ പുതിയതായി ചേർക്കേണ്ടതുണ്ടായിരുന്നു. അതുകൂടാതെ മറ്റൊരു തൊണ്ണൂറ് വിമാനങ്ങൾക്ക് കൂടി പ്രതിരോധ മന്ത്രാലയം ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിന് കരാറ് കൊടുത്തിരുന്നു. പക്ഷേ അതിൻ്റെയൊക്കെ നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുന്നതിൻ്റെ പ്രധാന കാരണം അമേരിക്കയിൽ നിന്നും വിമാന എഞ്ചിനുകൾ ഇന്ത്യക്ക് കിട്ടുന്നതിലുള്ള കാലതാമസമായിരുന്നു. അതിന് അവർ സാങ്കേതികപരമായ ചില കാരണങ്ങളാണ് ചൂണ്ടിക്കാട്ടിയത്. കൃത്യമായി പറഞ്ഞാൽ ഈ ഫോർ not four ശ്രേണിയിൽപ്പെട്ട എഞ്ചിനുകളുടെ നിർമ്മാണം ഏറെക്കുറെ നിർ നിലച്ചിരിക്കുകയായിരുന്നു. അതുകൊണ്ട് ഇതിൻ്റെ സപ്ലൈ ചെയിൻസ്, കൃത്യമായി പറഞ്ഞാൽ അതിൻ്റെ ചില അസംസ്കൃത വസ്തുക്കൾ മറ്റ് രാജ്യങ്ങളിൽ നിന്നൊക്കെ എത്തിച്ചേരാനുണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ നിർമ്മാണം പുനഃസ്ഥാപിക്കുന്നതിന് കുറച്ച് സമയമെടുക്കുമെന്നുള്ള ന്യായീകരണമാണ് ജി ഇ എന്ന് പറയുന്ന കമ്പനി എടുത്തത്. എന്നാൽ ഇതിൻ്റെ പിന്നിൽ അമേരിക്കൻ ഭരണകൂടത്തിൻ്റെ കൃത്യമായ താല്പര്യങ്ങളുണ്ട്. അതായത് കഴിഞ്ഞ ഭരണകൂടത്തിലുണ്ടായിരുന്ന ജോ ബൈഡനും കൃത്യമായ നിലപാട്, ഇന്ത്യക്ക് ഈ എഞ്ചിനുകൾ തരുന്നതിന് വിമുഖത കാട്ടിക്കൊണ്ടിരുന്ന ഒരു ഭരണാധികാരിയായിരുന്നു ജോ ബൈഡൻ എന്നാണ് വാർത്തകൾ വരുന്നത്. പിന്നീട് ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രത്യേക താല്പര്യമെടുത്ത് ഇക്കാര്യത്തിൽ നടപടി ഉണ്ടാക്കുകയും ഈ വിമാന എഞ്ചിനുകൾ ഇന്ത്യക്ക് വിട്ടുകിട്ടാൻ നടപടി ഉണ്ടാവുകയും ചെയ്തു എന്നുള്ളതാണ് വാർത്ത. അതുകൊണ്ട് ഇപ്പോൾ തേജസ് യുദ്ധവിമാനങ്ങൾ വലിയ താമസമില്ലാതെ വരുന്ന സെപ്റ്റംബറിലോ ഡിസംബറിലോ ഇന്ത്യൻ വ്യോമസേനയുടെ ഭാഗമാകും എന്നുള്ള വാർത്തകൾ നമ്മൾ നേരത്തെ തന്നിരുന്നു. എന്നിരുന്നാലും ഇപ്പോൾ അമേരിക്ക ഇന്ത്യ വ്യാപാര യുദ്ധം ശക്തമാകുന്ന സാഹചര്യത്തിൽ ഇതിൽ ഒരു ഇടർച്ച ഉണ്ടാകാനുള്ള സാധ്യത നമ്മൾ മുൻകൂട്ടി കാണുകയാണ്. ഇനിയും അമേരിക്കയിൽ നിന്ന് വിമാന എഞ്ചിനുകൾ കിട്ടുന്നതിൽ സാങ്കേതിക തടസ്സം വരുമോ, അല്ലെങ്കിൽ ഇത്തരത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ള ആശങ്ക നിലനിൽക്കുകയാണ് നമ്മൾ ഫ്രാൻസിനെ സമീപിക്കുന്നത്. അവർ ഇന്ത്യക്ക് ഇത്തരം സഫ്രാൻ എന്ന് പറയുന്ന വിമാന എഞ്ചിൻ നമുക്ക് വാഗ്ദാനം നൽകുന്നു. അത് മാത്രമല്ല, അതിൻ്റെ സാങ്കേതിക വിദ്യ കൈമാറ്റവും, അതായത് അത് നമ്മുടെ ഇന്ത്യയിലേക്ക് കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഭാവിയിലുള്ള അതിൻ്റെ പരിഷ്കരണം, അതിൻ്റെ അറ്റകുറ്റപ്പണി, അതിലെന്തെങ്കിലും രൂപമാറ്റമോ ഭാവമാറ്റമോ വരുത്തണമെങ്കിൽ അതിനും നമുക്ക് അതിൻ്റെ സാങ്കേതിക സംവിധാനങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ സാങ്കേതിക വിദ്യ പൂർണ്ണമായും ഇന്ത്യയിലേക്ക് കിട്ടേണ്ടത് അത്യാവശ്യമാണ്. നമ്മുടെ വിമാനങ്ങൾക്ക് അനുയോജ്യമായ രീതിയിൽ ആ എഞ്ചിനിൽ ഏതെങ്കിലും ഭാ ഏതെങ്കിലും ഭാ എന്തെങ്കിലും ഒരു മാറ്റം വരുത്തണമെങ്കിലും ഇത് അത്യാവശ്യമാണ്. എന്നാൽ അമേരിക്കൻ കമ്പനിക്ക് അത്തരത്തിൽ സാങ്കേതിക വിദ്യ കൈമാറ്റത്തിന് വലിയ താല്പര്യമില്ലാത്ത കമ്പനിയായിരുന്നു ജി ഇ. ഏതാണ്ട് എൺപത് ശതമാനത്തോളം വിവരങ്ങൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ കൈമാറുന്നത് സംബന്ധിച്ച ചർച്ചകൾ പുരോഗമിക്കവെയാണ് ഫ്രാൻസിൽ നിന്നും ഇത്ര അനുകൂലമായ ഒരു നിലപാട് നമുക്കുണ്ടാകുന്നത് എന്നുള്ളത് ശ്രദ്ധേയമാണ്. നമ്മളിനി ഈ ഫ്രാൻസിൻ്റെ വിമാനങ്ങൾ തേജസിൻ്റെ രണ്ടാം വിഭാഗം എം കെ ടു സീരീസിൽപ്പെട്ട വിമാനങ്ങൾക്ക് വേണ്ടി എഞ്ചിന് ഈ ഫ്രാൻസിൻ്റെ വിമാന എഞ്ചിനുകൾ പരിഗണിക്കാവുന്നതാണ്. പക്ഷേ നമ്മൾ പ്രധാനമായും ലക്ഷ്യമിടുന്നത് ഇന്ത്യയുടെ എ എം സി എ ശ്രേണിയിൽപ്പെട്ട അഞ്ചാം തലമുറയിൽപ്പെട്ട വിമാനങ്ങൾക്ക് ഈ ഫ്രാൻസിൻ്റെ സഫ്രാൻ എഞ്ചിൻ ഉപയോഗിക്കുന്നതിനാണ് ഇപ്പോൾ ചർച്ചകൾ പുരോഗമിക്കുന്നത്. ഇന്ത്യക്ക് ഏതാണ്ട് ഇരുന്നൂറ്റി അൻപതോളം അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളുടെ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള എഞ്ചിനുകളും ആവശ്യമുണ്ട് എന്നുള്ളതാണ് അനുമാനം. ഈ എ എം സി എ എന്ന് പറഞ്ഞാൽ അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റ്, അതായത് നേർക്ക് നേർ യുദ്ധം ചെയ്യാൻ പറ്റുന്ന മീഡിയം ടൈപ്പ്. അതായത് ഈ തേജസ് എന്ന് പറയുന്നത് ലൈറ്റ് കോമ്പാക്ട് എയർക്രാഫ്റ്റ് ആണ്. ചെറിയ ആക്രമണങ്ങൾക്കും ചെറിയ ദൂരം മാത്രം പിന്നിടാൻ ശേഷിയുള്ള യുദ്ധവിമാനമാണ് തേജസ്. അതിനേക്കാൾ കൂടി കുറച്ചുകൂടി മുതിർന്ന നിലയിലുള്ള മുൻപന്തിയിലുള്ള ഒരു വിമാനമായിരിക്കും എ എം സി എ എന്നുള്ളത് വ്യക്തമാക്കുക. അപ്പോൾ അതുകൊണ്ട് ഈ അഞ്ചാം തലമുറ വിമാനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നിർമ്മാണ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഫ്രാൻസിൻ്റെ എഞ്ചിനെ സമീപിക്കുക. ഏറ്റവും നിർണായകമായത് ഈ എഞ്ചിൻ്റെ കാലക്രമേണയുള്ള വികാസവും അതിൻ്റെ പരിഷ്കരണവും നമ്മുടെ എ എം സി എ പ്രൊജക്റ്റുമായി ഒത്തുപോകുന്നു എന്നുള്ളതാണ് നിർണായക സംഗതി. അതായത് നമ്മുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ ഏതാണ്ട് പത്ത് വർഷത്തോളം എടുത്താണ് ഇന്ത്യ ആവിഷ്കരിക്കാൻ പദ്ധതിയിടുന്നത്. അതുകൊണ്ട് അതേപോലെ തന്നെ ആയിരിക്കും ഈ സഫ്രാൻ എഞ്ചിൻ്റെ ഈ അഞ്ചാം തലമുറ വിമാനങ്ങൾക്ക് അനുയോജ്യമായ രീതിയിൽ അത് പരിഷ്കരിച്ച് തയ്യാറാക്കുന്നതിനും ഇതേപോലെ ഒരു പത്ത് വർഷക്കാലം. അപ്പോൾ രണ്ടിൻ്റെയും ടൈം ലൈൻ, രണ്ടിൻ്റെയും സമയക്രമം ഒത്തുപോകുന്നു എന്നുള്ളത് വളരെ നിർണായകമാണ്. അതുമാത്രമല്ല, ഇന്ത്യയെ സംബന്ധിച്ച് ഈ അറുപത്തി ഒന്നായിരം കോടി രൂപയ്ക്ക് നമുക്ക് മുതലാകുന്ന പദ്ധതി എന്ന രീതിയിൽ നേരത്തെ ഞാൻ പറഞ്ഞു, യു കെയുടെ റോൾസ് റോയ്സും ഇതുമായി ബന്ധപ്പെട്ട് കരാറിന് ശ്രമിച്ചിരുന്നു. എന്നാൽ കുറച്ചുകൂടി പണച്ചെലവുണ്ട്. അതുമാത്രമല്ല, ഈ സാങ്കേതിക വിദ്യ കൈമാറ്റത്തിൽ ചില കടുംപിടുത്തങ്ങൾ ഇത്തരം കമ്പനികൾ പുലർത്താറുണ്ട്. അത് ഫ്രാൻസിനെ സംബന്ധിച്ചില്ല എന്നുള്ളതാണ് നമ്മളുടെ ഏറ്റവും അനുയോജ്യമായ സംഗതി. പിന്നെ ഒരു സംഗതി ഉള്ളത്, ഈ വിമാന എഞ്ചിനുകളുടെ നിർമ്മാണം അത് ഒട്ടുമിക്ക രാജ്യങ്ങളിലും അങ്ങനെ ഇല്ലാത്ത സംഗതിയാണ്. അമേരിക്കയിലും ഫ്രാൻസിലുമൊക്കെ ഇപ്പോൾ യു യു കെയിൽ റോൾസ് റോയ്സ് ഉള്ളതുകൊണ്ട് അവരും ഇത്തരത്തിൽ വിമാന എഞ്ചിനുകൾ നിർമ്മിക്കുന്നു. അപ്പോൾ വിമാന എഞ്ചിനുകൾ കിട്ടുക വളരെ സാങ്കേതികപരമായി കുറേ നയതന്ത്രപരമായിട്ടുള്ള കടമ്പകൾ പിന്നിട്ട ശേഷമായിരിക്കും. അപ്പോഴാണ് ഫ്രാൻസ് നമുക്ക് ഉദാരമായി ഇങ്ങനെ സംഗതികൾ നൽകുന്നത് എന്നുള്ളതും ശ്രദ്ധേയമായ സംഗതിയാണ്. ഇന്ത്യ സ്വന്തമായി ഒരു എഞ്ചിൻ വികസിപ്പിക്കാനായിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചിരുന്നു. കാവേരി എന്ന പേരിൽ നമ്മൾ തദ്ദേശീയമായി ഒരു എഞ്ചിൻ വികസിപ്പിക്കാൻ പദ്ധതിയിട്ടിരുന്നു. പക്ഷേ അതിൻ്റെ ത്രസ്റ്റിനെ സംബന്ധിച്ച്, ത്രസ്റ്റ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ മുൻപോട്ട് വിമാനത്തിനെ മുൻപോട്ട് ഉള്ള തള്ളിനെ, ആ ആ ഒരു ഫോഴ്സിനെ വിളിക്കുന്ന പേരാണ് ത്രസ്റ്റ് എന്ന്. അത്തരത്തിൽ നമ്മുടെ യുദ്ധവിമാനങ്ങൾക്ക് ആവശ്യമായ ത്രസ്റ്റ് ഉൽപ്പാദിപ്പിക്കാൻ കാവേരി എഞ്ചിനുകൾക്ക് ശേഷിയില്ല എന്ന കണ്ടെത്തലിനെ തുടർന്ന് അതിൻ്റെ കൂടുതൽ അത് വികസിപ്പിക്കാനായിട്ടുള്ള, കൂടുതൽ മെച്ചപ്പെടുത്താനായിട്ടുള്ള ശ്രമങ്ങൾ നമ്മൾ റഷ്യയുമായി സംയുക്തമായി അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ നമ്മുടെ കാവേരി എഞ്ചിൻ അത് ഉപയോഗിക്കുക ആളില്ലാ വിമാനങ്ങൾക്കായിരിക്കും. നമ്മൾ പൂർണ്ണ സജ്ജമായ ആക്രമണോത്സുകമായ യുദ്ധവിമാനങ്ങൾക്ക് നമുക്ക് തീർച്ചയായിട്ടും മറ്റ് വിദേശ രാജ്യങ്ങളെ, ഇപ്പോൾ തേജസിൻ്റെ കാര്യത്തിൽ നമ്മൾ അമേരിക്കയെ ആശ്രയിക്കുന്നെങ്കിൽ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾക്ക് പൂർണ്ണമായും നമ്മൾ ഫ്രാൻസിനെ ആശ്രയിക്കുന്ന നിലയിലേക്കായിരിക്കും കാര്യങ്ങൾ എത്തുക. ഫ്രാൻസ് എന്നത് സംബന്ധിച്ച് വിമാനങ്ങളുടെ കാര്യത്തിൽ ഇന്ത്യക്ക് ഇന്ത്യയുടെ വിശ്വാസം ആർജിച്ച ഒരു രാഷ്ട്രമാണ്. നമ്മൾ ഇപ്പോൾ ഉപയോഗിക്കുന്ന റഫേൽ യുദ്ധവിമാനങ്ങൾ ഫ്രാൻസ് ഫ്രഞ്ച് നിർമ്മിതമാണ് എന്നുള്ളതും ഓർക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഇനി അമേരിക്കയുടെ താല്പര്യം, ഇപ്പോൾ അമേരിക്ക ഇന്ത്യയോടുള്ള പ്രത്യേക ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അമേരിക്കയിൽ നിന്ന് നമുക്ക് വിമാനങ്ങൾക്ക് ആവശ്യമായ എഞ്ചിനുകൾ കിട്ടുന്നില്ല എന്നുള്ളൊരു ഘട്ടത്തിൽ നമുക്ക് വിശ്വസിക്കാവുന്നൊരു പങ്കാളി എന്ന നിലയിൽ ഫ്രാൻസിനെ ഈ ഘട്ടത്തിൽ തീർച്ചയായും പരിഗണിക്കാവുന്നതാണ്.